ഹായ്, ഇന്നു മുതൽ നിമിഷ രവീന്ദ്രൻ എഴുതുന്ന മിസ്റ്റർ & മിസിസ് റൗഡി എന്ന കഥ ആരംഭിക്കുകയാണ്. വളരെ മനോഹരമായ ഒത്തിരി നർമ്മരംഗങ്ങളൊക്കെ നിറഞ്ഞ കഥയാണിത്. തുടക്കം മുതൽ ഒടുക്കം വരെ കേൾക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾക്കറിയാം, അനന്തഭദ്രമായിരുന്നു ആദ്യം നിമിഷ രവീന്ദ്രൻ എഴുതിയ കഥ. അതിനുശേഷമാണ് ഈ കഥ. രണ്ടും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ എന്തായാലും കേൾക്കാൻ ശ്രമിക്കുക. കഥയിലേക്ക്. Mister and Missus rowdy. വർഷങ്ങളേറെയായി തീവണ്ടി യാത്ര ചെയ്തിട്ട്, അതുകൊണ്ടാണ് ഓരോ കാഴ്ചയും തന്നിൽ പുതിയൊരു അനുഭൂതി ഉണർത്തുന്നത്. കാഴ്ചയിൽ മയങ്ങി എപ്പോഴോ ഉറങ്ങിപ്പോയി. ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്നറിഞ്ഞാണ് കണ്ണുകൾ തുറക്കുന്നത്. നോക്കുമ്പോൾ കൂട്ടുകാരൻ അബിനാണ്. ഹലോ അബിൻ, പറയടാ. ഉറക്കച്ചടവോടെ എഴുന്നേറ്റുകൊണ്ട് അവൻ പറഞ്ഞു. സഞ്ജു, നീ എത്തിയോ? എവിടെയാണ്? മറുതൽക്കൽ നിന്ന് അബിന്റെ ശബ്ദമുയർന്നു. ഞാൻ ട്രെയിനിൽ തന്നെയാടാ, ഇനിയൊരു മണിക്കൂറുണ്ട്. ഞാൻ എത്തിയ ശേഷം വിളിക്കാം. കാതങ്ങൾ താണ്ടിയുള്ള വരവിന്റെ ക്ഷീണം ആ ശബ്ദത്തിൽ വ്യക്തമായിരുന്നു. എടാ, കേട്ടറിഞ്ഞു വെച്ച് നല്ല പണികിട്ടാൻ സാധ്യതയുള്ള സ്ഥലമാണ്. നോക്കിയും കൊണ്ടവിടെ നിൽക്ക്. ഒരു രണ്ടാഴ്ചയിൽ ഞാനങ്ങ് വന്നേക്കാം. അല്പം പരിഭ്രാന്തിയോടെയാണ് അബിനത് പറഞ്ഞത്. അറിയാടാ, രണ്ടാഴ്ചത്തെ കാര്യമില്ലേ, സാറില്ല. പക്ഷേ ഈ രണ്ടാഴ്ച നോക്കാം, എല്ലാം പ്രതീക്ഷ തന്നെയാ പോകുന്നു. ഒരു ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് സഞ്ജു പറഞ്ഞു. കോൾ അവസാനിക്കുമ്പോൾ അബിൻ പറഞ്ഞ വാക്കുകൾ അവൻ ഓർത്തു. ശരിയാണ്, താൻ അപകടം നിറഞ്ഞൊരിടത്തേക്ക് തന്നെയാണ് പോകുന്നത്. ഇനിയുള്ള ജീവിതം തനിക്ക് മുമ്പിൽ ഒരു ചോദ്യചിഹ്നമാണെന്ന് അവൻ ഓർത്തു. പല പല ചിന്തകളും മുഖങ്ങളും അവനിലൂടെ മിന്നിമറഞ്ഞു. ഇതേ സമയം മറ്റൊരിടത്ത് മുടിയിൽ അവിടെ എവിടെയായി നരബാധിച്ചും എന്നാൽ യൗവനത്തിനൊട്ടും ഭംഗം വരാത്ത രീതിയിൽ സുന്ദരിയായൊരു സ്ത്രീ അവളെ തട്ടി വിളിച്ചു. പോ അമ്മ, ചുമ്മാ രാവിലെ തന്നെ. അമ്മയുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട് അവൾ ഒന്നുകൂടെ ചുരുണ്ടുകൂടി. എൻ്റെ പൊന്നു മോളെ, നീ ഒന്ന് റെയിൽവേ സ്റ്റേഷൻ പോയി അവനെ വിളിച്ചോണ്ട് വാ. അവന് വഴിയറിയാത്തോണ്ടല്ലേ. നിസ്സഹായതയുടെ ഭാഷയിൽ അവർ പറഞ്ഞു. ഹോ അമ്മ, ഇത് ആരുടെ കാര്യം പറയുന്നേ? ഒന്ന് പോ അമ്മ, എനിക്ക് ഉറങ്ങണം. പുതപ്പ് തലവഴി മൂടിക്കൊണ്ട് അവൾ പറഞ്ഞു. മോളെ, അത് ഇനിയൊന്നും മറച്ചു വെക്കുന്നില്ല. മറച്ചു വെച്ചിട്ടും കാര്യമില്ലെന്നറിയാം. സഞ്ജയ് ദേവമാമിയുടെ മകൻ, അവനാ വരുന്നത്. അല്പം വിഷമത്തോടെയും അതിലേറെ ഭയത്തോടെയുമാണ് അവരത് പറഞ്ഞത്. ആരാന്ന്? അവൾ ഞെട്ടിപ്പിടഞ്ഞ് എഴുന്നേറ്റു. അതെ, സഞ്ജു തന്നെയാ. അവനിനി കുറച്ചാളത്തേക്ക് ഇവിടെ ഉണ്ടാവും. അവനിവിടുത്തെ കോളേജിൽ ചേർന്നു. നീ അതിനെതിരൊന്നും പറയരുത്. ഈ തവണ അവരുടെ വാക്കുകൾ ഉറച്ചതായിരുന്നു. ഇല്ലമ്മ, നടക്കില്ല. എൻ്റെ ആജന്മ ശത്രുവിനെ ഈ വീട്ടിൽ നിർത്താൻ ഞാൻ സമ്മതിക്കില്ല. വാശിയോട് അവളും മറുപടി പറഞ്ഞു. മോളെ നില, ഞാൻ പറയുന്നൊന്ന് കേൾക്കടാ. അതൊക്കെ കുട്ടിക്കാലത്തല്ലേ. ഇപ്പൊ നിങ്ങൾ വലിയ കുട്ടികളായില്ലേ. ഇനിയും എന്തിനാ ഈ അടിയും വഴക്കും? ആറു വർഷമായില്ലേ നിങ്ങൾ പരസ്പരം കണ്ടിട്ടും മിണ്ടിയിട്ടും. ഇനിയും മാറിയില്ലേ നിങ്ങളുടെ വഴക്ക്? സ്നേഹപൂർവ്വം അവളെ തലോടിക്കൊണ്ട് അവർ പറഞ്ഞു. ഇല്ല, അവനോടുള്ള ദേഷ്യം ഈ ജന്മത്തിൽ തീരില്ല. അവന്റെ മുഖം കാണാൻ താല്പര്യമില്ലാത്തോണ്ടാ ഞാനൊരു ഫാമിലി ഫംഗ്ഷനിലും പങ്കെടുക്കാത്തത്. എനിക്ക് കാണേണ്ട അവനെ. അത്രയ്ക്ക് വെറുപ്പാ എനിക്ക് അവനോട്. അവളിൽ മിന്നിമറയുന്ന ഭാവങ്ങൾ മാത്രം മതിയായിരുന്നു അവനോടുള്ള അവളുടെ വെറുപ്പിന്റെ ആഴമളക്കാൻ. നീ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല നില. ഞാൻ ദേവേട്ടന് വാക്കുകൊടുത്തു അവനിവിടെ നിർത്താന്ന്. മോള് സമ്മതിക്കണം.
അമ്മയോട് സ്നേഹമുണ്ടെങ്കിൽ നീ സമ്മതിക്കും. നിലയുടെ മുന്നിൽ വാശിയേക്കാൾ വൈകാരിക നാടകമേ വിജയം കാണൂ എന്ന് അവർക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അല്പം കണ്ണുനീര് വരുത്താൻ അവർ ശ്രമിച്ചു. അതിന് അമ്മ എന്തിനാ കരയുന്നത്? ശരി, അവൻ നിന്നോട്ടെ, പക്ഷെ എന്നെ ചൊറിയാൻ വന്നിട്ടുണ്ടല്ലോ, ഞാൻ പിന്നെ മിണ്ടാതിരിക്കില്ല. അമ്മയുടെ കണ്ണുനീരിന് മുമ്പിൽ അവളൊന്നുലഞ്ഞു. അതൊന്നും ഉണ്ടാവില്ല, അമ്മ നോയിക്കോളാം. ഇപ്പൊ മോള് ചെല്ല്, ചെന്ന് അവനെ കൂട്ടിക്കൊണ്ടുവാ. കെഞ്ചിക്കൊണ്ടാണ് അവരത് പറയുന്നത്. അയ്യടാ, അവനെ വിളിക്ക് ഈ പുലർച്ചെ നാലരയ്ക്ക് ഞാൻ പോവാനോ? പള്ളി പോയി പറഞ്ഞാ മതി. വേണേ അമ്മ പോ. അമ്മയുടെ ഏട്ടന്റെ മോനല്ലേ, അമ്മയല്ലേ വാക്കുകൊടുത്ത്. ഈ തവണ അമ്മയുടെ അടവുകൾ പാളി. ദേ നില, എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. ചെല്ല്, ചെന്ന് കൂട്ടിക്കൊണ്ടുവാ. ചേച്ചി പനിച്ചിരിക്കുന്നോണ്ടല്ലേ, ഇല്ലേ നിന്നോട് പറയൂ ഞാൻ. അല്പം ദേഷ്യം കലർന്ന ഭാഷയിൽ അവർ പറഞ്ഞു. ഓഹ്, എന്നെ അങ്ങ് കൊല്ല്, മാറിക്ക് രാവിലെ തന്നെ. അതും പറഞ്ഞ് ദേഷ്യത്തോടെ അവൾ ബാത്റൂമിൽ കയറി കതകടച്ചു. ക്ഷണനേരം കൊണ്ട് പുറത്തേക്കിറങ്ങി കതക് വലിച്ചടച്ച് താനിട്ടിരുന്ന ടീഷർട്ടിന്റെ കൈ അവൾ മുകളിലൂടെ കയറ്റി സ്കൂട്ടിയുമായി പാഞ്ഞു. എന്തായി അമ്മ, അവൾ പോയോ? അടുത്ത മുറിയിൽ നിന്ന് ഇറങ്ങി വന്നോട് നീതു ചോദിച്ചു. ഓ, ഒരുവിധം പറഞ്ഞു വിട്ടു. രണ്ടാളും വീടെത്തിയാൽ എനിക്ക് സമാധാനാവൂ. അമ്മ ഇങ്ങോട്ട് നിലാ നോക്കി പറഞ്ഞു. അമ്മയുടെ സമാധാനല്ലേ? ആ, അതൊക്കെ ഒരു രണ്ടാഴ്ചത്തേക്ക് അങ്ങ് മാറ്റി വെച്ചേക്ക്. Rowdy babies are back. ഇനി കളികൾ വേറെ ലെവൽ. കതകിന് പുറകെ നിന്നുകൊണ്ട് പുറത്തേക്ക് തലയിട്ട് നിതിൻ പറഞ്ഞു. നീ ഒന്നും മിണ്ടാണ്ടിരിക്കും നിധി, എൻ്റെ നെഞ്ചിലെ തീയ. വീട് തല കീഴാക്കുവാ അവ രണ്ടുപേരും കൂടെ. അമ്മയുടെ വാക്കുകൾ സത്യമാവുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ നായിക നായകൻ റൗഡി ബേബീസ്. നീലാ സന്തോഷ്, സീതയുടെയും സന്തോഷ് ചെറിയാൻ ദമ്പതിയുടെ ഇളയ പുത്രി. നിലക്ക് ഒരു ചേച്ചി ഒരു അനിയനുമാണ് നീതുവും നിതിനും. നീതു നിലയുടെ കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറാണ്. നിതിൻ പന്ത്രണ്ടാം ക്ലാസ്സിലും. ഇനി നായകൻ പേര് സഞ്ജയ് ദേവ്, ദേവരാജിൻ്റെയും ജാനകിയുടെയും മകൻ. സഞ്ജുവിന് ഒരനിയനാണുള്ളത്, സബിജിത്ത്, സഭ എന്ന് വിളിക്കും. അവൾ സ്കൂട്ടി പാർക്ക് ചെയ്ത് സ്റ്റേഷനകത്തേക്ക് നടന്നു. അധികം തിരക്കൊന്നുമില്ല, അതുകൊണ്ട് കണ്ടുപിടിക്കാൻ എളുപ്പമാവും. അവൾ വെയിറ്റിംഗ് സീറ്റിൽ ഇരുന്നുകൊണ്ട് ചിന്തിച്ചു. സമയം പോയിക്കൊണ്ടിരുന്നു. അരമണിക്കൂറിലേറെയായി ഈ കാത്തിരിപ്പ് തുടങ്ങിയിട്ട്. അവളുടെ ക്ഷമ തീർത്തും നശിച്ചു. തിരിച്ചു പോകാൻ അവൾ തീരുമാനിച്ചു. അപ്പോഴാണ് തീവണ്ടിയുടെ ശബ്ദം കാതുകളിൽ തുളച്ച് കയറുന്നത്. തീവണ്ടി നിർത്തി. അതിൽ നിന്നും കുറേ പേർ അവിടെ എവിടെയായി ഇറങ്ങി. ഇതിൽ നിന്നിപ്പോൾ അവനെങ്ങനെയാണ് തിരിച്ചറിയുന്നത് അവൾ ഓർത്തു. അപ്പോഴാണ് ട്രെയിനിലെ കമ്പികളിൽ പിടിച്ച് തല പുറത്തേക്കിട്ടുകൊണ്ട് ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങുന്നത്. വെളുത്ത നിറം, വട്ടമുഖം, ഒരു ടീഷർട്ടും പാൻറ്റുമാണ് വേഷം. തോളിലൊരു ട്രാവൽ ബാഗും. അവൾ നേരെ അവൻ്റെ അടുത്തേക്ക് ചെന്നു. സഞ്ജയാണോ? അല്പം ഗൗരവത്തിൽ തന്നെയായിരുന്നു അവളുടെ ചോദ്യം. നില? സംശയപൂർവ്വം അവനും ചോദിച്ചു. തുടരെ ഒരു സംസാരത്തിന് താല്പര്യമില്ലാത്ത മട്ടിൽ അവൾ നടന്നു. പുറകെ അവനും. അവർ പാർക്കിങ്ങിലേക്ക് നടന്നു. നടന്നകലുമ്പോൾ ഒരു വേള അവൻ്റെ കണ്ണുകൾ അവളിലേക്ക് നീണ്ടു. ഒരുപാട് മാറിയിരിക്കുന്നവൾ. എപ്പോഴും ചിരി തൂകിയിരുന്ന മുഖത്തെ ചിരിയെല്ലാം പാടെ മാഞ്ഞിരിക്കുന്നു. ഹൈറ്റിൽ മാത്രം മാറ്റില്ലെന്ന് തോന്നുന്നു. അവളുടെ അഞ്ചടി ഉയരത്തിൽ നോക്കി അവൻ ആത്മകഥിച്ചു. എന്നാൽ നില സ്കൂട്ടിൽ കയറാൻ നിൽക്കവേ ഒരു കാർ അവളുടെ സ്കൂട്ടിനെ ലക്ഷ്യമാക്കി പുറകിലേക്ക് വരുന്നു അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു.
അവന്റെ മിഴികൾ ഒരു നിമിഷം വിടർന്നു. ഇത് കാണവേ സഞ്ജു അവളുടെ കയ്യിൽ പിടുത്തമിട്ട് പുറകിലേക്ക് വലിച്ചു. പെൻസിൽ കണക്കുള്ള ശരീരമൊന്ന് കറങ്ങി. പിന്നീട് അവിടെ സംഭവിച്ച് അവനൊരിക്കലും പ്രതീക്ഷിക്കാത്ത ഒന്നായിരുന്നു. അവൾ അവിടെയുള്ള ചെളിയിലേക്ക് ചെന്ന് തെന്നി വീണു. എന്നാൽ സഞ്ജുവിന്റെ സമയദോഷത്തിൽ ആ കാറിടിച്ചില്ല, പകരം മുന്നോട്ട് പോയി. അവൻ പതിയെ തിരിഞ്ഞു നോക്കി. മഴ നന്നായി പെയ്തിരുന്നെന്ന് തോന്നുന്നു. ചെളിക്ക് ഒട്ടും കുറവില്ല. അവളുടെ തല മുതൽ കാലുവരെ ചെളിയാണ്. അവളുടെ നിൽപ്പ് കൂടെ കണ്ടതോടെ അവന് ചിരിയടക്കാൻ കഴിഞ്ഞില്ല. സഞ്ജയ് റോഡിൽ നിന്ന് പൊട്ടിച്ചിരിച്ച്. സഞ്ജയിന്റെ ചിരി മറ്റു യാത്രക്കാരുടെ ശ്രദ്ധ അവളിലേക്ക് എത്തിച്ച്. എന്നാൽ അവന്റെ അട്ടഹാസത്തിൽ തരിച്ചു നിൽക്കുകയാണ് അവൾ. നിർത്തടാ പട്ടി നിന്റെ അട്ടഹാസം, നിനക്ക് ഭ്രാന്താണോടാ? ദേഷ്യത്തോടെ നില അലറി. അതോടുകൂടി അവൻ ചിരി കടിച്ചമർത്തി. അതിന് ഞാൻ കാറ് വരുന്നുണ്ടപ്പോ മാറ്റിയതാ, അല്ലാതെ നിന്നെ വേണമെന്ന് വെച്ച് ചെളി തള്ളിയതൊന്നല്ല. അല്പം ഗൗരവം നിറഞ്ഞിരുന്ന വാക്കുകളിൽ. എന്നിട്ട് എവിടെടാ നിന്റെ ഒടുക്കത്തെ കാറ്? തല കുടഞ്ഞുകൊണ്ട് അവൾ ചോദിച്ചു. അത് പോയി. ചിരിയോടെ അവനും. നീ വേണമെന്ന് വെച്ച് തള്ളിട്ടാ, എനിക്കറിയടാ പട്ടി. മുഖം വീർപ്പിച്ചുകൊണ്ട് നില പറഞ്ഞു. ആ അതേടി, വേണമെന്ന് വെച്ച് തന്നെ ചെയ്താ നീ എന്ത് ചെയ്യും, പോടി. പുച്ഛത്തോടെ സഞ്ജുവും തക്കതായ മറുപടി നൽകി. ആഹാ, അത്ര കായോ? പിന്നെ ഒട്ടും ചിന്തിക്കാതെ അവൾ അവന് നേരെ പാഞ്ഞു ചെന്നു. ഒരടിയാണ് സഞ്ജു പ്രതീക്ഷിച്ചതെങ്കിലും അവിടെ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. നില വേഗത്തിൽ ചെന്ന് സഞ്ജുവിനെ വാരിപ്പുണർന്നു. കാൽപാദത്തിൽ കയറി നിന്ന് കവിളുകൾ തമ്മിൽ ഉരസി. അവന്റെ കൈകളിൽ തലോടി. അവൾ അവനിൽ അമർന്നു. ഒരു നിമിഷം സഞ്ജുവിന്റെ കണ്ണുകൾ കൂമ്പി അടഞ്ഞു. എന്നാൽ അവളുടെ ഗൂഢലക്ഷ്യം മറ്റൊന്നായിരുന്നു. അകന്നു മാറി നിന്ന ശേഷം സഞ്ജയ് ഒന്ന് സ്വയം വീക്ഷിച്ചു. ഇപ്പോൾ താനൊന്ന് ചെളിയിൽ മുങ്ങിയെന്ന് മാത്രം. എടീ! ദേഷ്യത്തോടെ അവൻ അലറി. ചിരിക്കടാ, ഇപ്പൊ ചിരിക്കടാ, ഏതേ ചിരിക്കുന്നില്ലേ? കൈകൊട്ടി ചിരിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി ഭ്രാന്തി. സഞ്ജു പല്ലിയരിച്ച്. വരുന്നുണ്ടേ വാ, ഇല്ലേ ഞാൻ പോവും, പിന്നെ ഭ്രാന്തിനെ പോലെ അലയേണ്ടി വരും. സ്കൂട്ടി സ്റ്റാർട്ടായിക്കൊണ്ട് അവൾ പറഞ്ഞു. ഒന്നും മിണ്ടാതെ അവൻ വണ്ടിയിൽ സ്ഥാനം പിടിച്ചു. യാത്രക്കിടയിൽ അവൾ തന്റെ മൗനം ഭേദിച്ചു. എന്താണ് കെട്ടിയെടുത്തതിന്റെ ഉദ്ദേശം? പുച്ഛം നിറഞ്ഞ ഭാവത്തിൽ നില ചോദിച്ചു. നിന്റെ തന്തയെ കെട്ടിക്കാൻ. എന്തേ? ദേഷ്യം മാറാതെ അവനും മറുപടി പറഞ്ഞു. ആ നല്ലതാ, ഇരിക്കട്ടെ, നമുക്കൊരു കൂട്ടിന്. ഇതിലൊന്നും തളരുന്നവളല്ല നില എന്ന് തെളിയിച്ചുകൊണ്ട് ചിരിയോടെ നില പറഞ്ഞു. അങ്ങനെ യുദ്ധത്തിനൊടുവിൽ അവർ വീട്ടിലെത്തി. നേരെ ഏഴുമണി കഴിഞ്ഞിരുന്നു. നീതി സ്കൂളിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടാണ് നീതി ഡോറ് തുറക്കുന്നത്. സഞ്ജുവിനെയും നിലയെ അവന് തിരിച്ചറിയാൻ പോലും സാധിക്കുന്നില്ല. എന്താണ് കാലം പോയ പോക്കേ, പിച്ചക്കാർ വരെ സ്കൂട്ടിയിൽ കപ്പിൾസായിട്ടാണ് വരുന്നത്. നമ്മൾ മാത്രം ഇങ്ങനെ സിംഗിൾ പസംഗായിട്ട് നടക്കുക. ഉം യോഗല്ലേ അമ്മിണിയെ. അമ്മയില്ല, പോയിട്ട് ഇനിയൊരു ദിവസം വായോ. അതും പറഞ്ഞ് അവൻ തിരിഞ്ഞടന്നു. സഞ്ജു നിലയും പരസ്പരം നോക്കി.
രണ്ടാളും ഒരുമിച്ച് അലറേണ്ട താമസം നിധി ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. നീ എൻ്റെ അമ്മയെ കൊന്നോടാ. നിലയുടെ ശബ്ദമുയർന്നു. അയ്യോ ചേച്ചിയായിരുന്നോ? കണ്ടിട്ട് മനസ്സിലായില്ല. എന്താ ഈ വേഷത്തില്? ഇതാരാ? കുണുങ്ങിക്കൊണ്ട് നിധി ചോദിച്ചു. നിന്റെ നിധി ചെവി രണ്ടും പൊത്തിപ്പിടിച്ചു. എമ്മാതിരി തെറി. മതി എന്റെ ചേച്ചി, ചെവിയുടെ അടപ്പ് വരെ ഊരിപ്പോയി. ഞാൻ അമ്മയെ വിളിക്കാം. ബൈ the by Sanju ഏട്ടാ, welcome to home. പറഞ്ഞു തീരുമുന്നേ അവനകത്തേക്ക് ഓടി. എന്താടാ, എന്താ അവിടെ ഒരു ബഹളം? ആരാ വന്നേ? സീത കയ്യിലെ മാവ് കഴുകിക്കൊണ്ട് ചോദിച്ചു. ആരാവും? അമ്മയുടെ പ്രിയപ്പെട്ട പുത്രി മരുമോനും. ചെല്ല്, ചെന്ന് നോക്ക്. അവൾക്ക് നീല എന്നല്ല നീലി എന്നായിരുന്നു പേരിടണ്ട്. കള്ളിയങ്കാട്ട് നീലി. പല്ലിനരിച്ചുകൊണ്ട് നിധി പറഞ്ഞു. പറഞ്ഞു തീരും മുന്നേ സീത പുറത്തേക്ക് ഓടി. അമ്മ, ഇവിടെ മകന്റെ ചെവിക്കല്ല് പൊട്ടി. അപ്പോഴാ തള്ള ചെടിച്ചട്ടി നോക്കി പോകുന്നു. നല്ല ബെസ്റ്റ് ഫാമിലി. നിധി പുച്ഛഭാവത്തിൽ ആരോടുന്നില്ലാതെ പറഞ്ഞു. സീതയും നിധിയും നീതുവും പുറത്തേക്ക് ഓടിച്ചെന്നു. രണ്ടാളുടെയും നിൽപ്പ് കണ്ടതും ചിരിയാണ് വന്ന്. എന്നാലും മകളെ ഭയന്ന് എല്ലാവരും ചിരി കടിച്ചമർത്തി. ഇതെന്ത് കോലാടി? എന്താ സഞ്ജു? സീതമ്മയാണ്. ഏയ് ഒന്നുമില്ല സീതമ്മ, ഞങ്ങൾ പരസ്പരം കണ്ടതിന്റെ സന്തോഷത്തിനൊന്ന് കളിച്ചതാ അല്ലേടി? നിലയെ നോക്കി സഞ്ജു ചോദിച്ചു. പോടാ പട്ടി. സഞ്ജുവിന് മാത്രം കേൾക്കാൻ പാകത്തിന് അവൾ പറഞ്ഞു. നീ ആ ബാഗിങ് താ സഞ്ജു, രണ്ടാൾ ചെന്ന് പുറകിലെ ബാത്റൂമിൽ കയറി കുളിക്ക്. ചെല്ല് ചെല്ല് വാവേ. നീതു ബാഗ് വാങ്ങിക്കൊണ്ട് പറഞ്ഞു. നിക്ക് നിക്ക്, ഈ വേഷത്തിൽ ബാത്റൂമിൽ കയറണ്ട, മോട്ടോർ ഇടാം. അവിടെ ചെന്ന് ചെളി കഴുകി കളഞ്ഞിട്ട് കുളിച്ചാ മതി. തിരക്കിക്കൊണ്ട് സീത പറഞ്ഞു. രണ്ടാളും മോട്ടോർ പുരക്ക് സമീപം ചെന്നു. കണ്ടത്തിലേക്ക് വെള്ളം ഇടുന്ന അവിടെ നിന്നാണ്. ഇരുവരും ചെളി മുഴുവൻ കഴുകിക്കളഞ്ഞു. എന്നാൽ പരസ്പരം കൊമ്പോർക്കാനുള്ള ചിന്തയിലാണ് ഇരുവരും. അവിടെ നിന്ന് നേരെ ബാത്റൂമിന് മുന്നിലേക്ക്. എന്നാൽ അടുത്ത യുദ്ധത്തിന് അവിടെ തിരികൊളുത്തുകയായിരുന്നു അവർ. ഞാനാദ്യം. സഞ്ജു പറയേണ്ട താമസം നിലയുടെയും മറുപടി വന്നിരുന്നു. ഇല്ല, ഞാനാദ്യം. സഞ്ജുവിനെ നെഞ്ചിൽ കൈവച്ച് തള്ളിക്കൊണ്ട് നില പറഞ്ഞു. പിന്നെ അവിടെ നിന്നായിട്ട് അടി. ഇരുവരും ഡോറിൽ കൈ ചേർത്ത് ഡോർ അടക്കാനും തുറക്കാനും ആരംഭിച്ചു. ഇരുവരും പ്രായത്തെ മറന്നുള്ള പെരുമാറ്റത്തിൽ മുന്നേറുകയാണ്. ഒടുവിൽ അത് സംഭവിച്ചു. ഡോറിന്റെ കുറ്റി കയ്യോടെ പറഞ്ഞു വന്നു. നില ഞെട്ടലോടെ നിന്നു. ഞാനല്ല, നീയാ. സഞ്ജുവിന്റെ അവസ്ഥ മറിച്ചല്ല. അയ്യടാ നീയാ, നീ ഒറ്റൊരാളാ. നില തലക്ക് കൈവച്ചുകൊണ്ട് പറയേണ്ട താമസം സഞ്ജു ബാത്റൂമിൽ കയറി കതകടച്ചു. അതെ, ഡോറിന് ലോക്കില്ല, തുറന്നിട്ട് പിന്നെ കുളിസീൻ കണ്ടെന്ന് പറഞ്ഞ എന്നെ കുറ്റം പറയരുത്. മൂളിപ്പാട്ടോടുകൂടെ സഞ്ജു അകത്തുനിന്ന് വിളിച്ചു പോയി. സഞ്ജു കുളിച്ചിറങ്ങിയതോടെ നില അകത്തേക്ക് കയറി. ഇവൾക്കൊരു നാണമില്ലേ ദൈവമേ, ലോക്കില്ലാതെയാണ് കുളിക്കാൻ കയറിയിരിക്കുന്നേ. ചിന്തിച്ചുകൊണ്ട് മുടി തുവർത്തി സഞ്ജു മുന്നോട്ട് നടന്നു. അപ്പോഴാണ് കണ്ടത്തിലെ പണിക്കാരതുവഴി വരുന്നത്. അവൾ ഈ അവസ്ഥയിൽ ഒറ്റക്കാക്കി പോകാൻ മനസ്സ് വന്നില്ല. അവൻ അവിടെ തന്നെ നിന്നു, ഡോറിന് പുറത്തായി. ഇതെല്ലാം കണ്ട് സീതയും മക്കളും.
അപ്പൊ റൗഡി ബോയ്ക്ക് സ്നേഹമൊക്കെ ഉണ്ട് അല്ലേ അമ്മേ? നീതു. അതെ, അല്ലേലും അവനൊരു പാവ. നീല തന്നെ എപ്പോഴും പ്രശ്നക്കാരി. സീതമ്മ. അങ്ങനെയൊന്നും പറയണ്ട അമ്മ, വാവാച്ചിയും പാവാണ്, രണ്ടാളൊട്ടും മോശമല്ല. നീതു അനിയത്തെ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. അയ്യടാ ഒരു വാവാച്ചി, നീലിയത് നീലി. നീതി മുഷി നീതി മുഷിപ്പോടെ പറഞ്ഞു. നിനക്ക് സ്കൂളിലേടാ, പോടാ സ്കൂളിലേക്ക്. അവൻ അഭിപ്രായം പറയാൻ വന്നിരിക്കുന്നു. അനിയത്തിയെ പറയുന്ന അനിയനാണെങ്കിലും നീതു പ്രതികരിക്കും. അതാണ് അവളുടെ സ്വഭാവം. അല്ലേലും കുഞ്ഞേച്ചിയെ പറഞ്ഞാൽ വലിയേച്ചിക്ക് പൊള്ളുവല്ലോ, ഞാൻ പോവാ. ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ട് നിധി യാത്രയായി. കോളേജിലേക്ക് പോവാനൊരുങ്ങിയാണ് സഞ്ജുവും നിലയും. മക്കളെ വേഗം ചെല്ല്, കോളേജിൽ ആദ്യത്തെ ദിവസമല്ലേ, വൈകണ്ട. സ്റ്റെപ്പുകൾ ഇറങ്ങി വരുന്ന നിലയെയും സഞ്ജുവിനെയും നോക്കി സീതമ്മ പറഞ്ഞു. ഇറങ്ങോ സീതമ്മേ, വന്നിട്ട് വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. സീതയെ ചേർത്ത് പിടിച്ചുകൊണ്ട് സഞ്ജു പറഞ്ഞു. അതിൽ അവരോടുള്ള അളവറ്റ സ്നേഹം നിറഞ്ഞു നിന്നിരുന്നു. എന്നാൽ അമ്മയുടെ കാര്യത്തിൽ സ്വാർത്ഥയായ നില സീതയുടെ അടുക്കൽ സ്ഥാനം പിടിച്ചു. അമ്മക്കുട്ടി പോയിട്ട് വരാട്ടോ. എന്നുമില്ലാത്ത സ്നേഹമാണ് നിലയ്ക്ക് നിന്നവർ തിരിച്ചറിഞ്ഞു. അതിൽ കുശുമ്പ് മാത്രമെന്നത് മറ്റൊരു സത്യം. അവളുടെ സ്നേഹപ്രകടനത്തിന് സീതയൊന്ന് പുഞ്ചിരിച്ചു. നീ എങ്ങനെ പോകും സഞ്ജു? നിലയെ അടർത്തി മാറ്റിക്കൊണ്ട് സീത ചോദിച്ചു. ഞാൻ ബസ്സിന് പോക്കോളാം, ചെറുപുഞ്ചിരിയോടെ സഞ്ജു പറഞ്ഞു. അത് വേണ്ട, നീ നിലമോളുടെ കൂടെ പോയിക്കോ സഞ്ജു, രണ്ടുപേരും ഒരിടത്തേക്കല്ലേ. അത് കേൾക്കേണ്ട താമസം സഞ്ജു നിരസിച്ചു. അയ്യോ വേണ്ട, ഒരിക്കലും വന്ന ക്ഷീണം തീർന്നില്ല സീതമ്മ, അതുകൊണ്ടാ ചതിക്കല്ലേ. നിലയെ പാളി നോക്കിക്കൊണ്ട് തന്നെയായിരുന്നു ആ മറുപടി. അല്ലെങ്കിൽ നിന്നെ ഞാൻ എൻ്റെ കൂടെ കൂട്ടില്ല. പുച്ഛം വാരി വിതറിക്കൊണ്ട് ഉടനടി മറുപടി എത്തി. ഓ, ഇനി വീണ്ടും തുടങ്ങിയല്ലേ. ശരി, എന്നാ അവിടെ നിധിയുടെ ബൈക്കിൻ്റെ കീ ഉണ്ട്, അതിൽ പോയിക്കോ. ബൈക്ക് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോൾ വാങ്ങിക്കൊടുത്താ, പക്ഷേ ലൈസൻസ് എടുക്കാതെ തൊടിയിക്കില്ലെന്നും പറഞ്ഞ് നീതു എടുത്തു വെച്ചതാ ചാവി. ചിരിയോടെ സീത പറഞ്ഞു. ഏയ് അതൊന്നും വേണ്ട സീതമ്മ, രണ്ടാഴ്ചത്തെ കാര്യമില്ലേ, അത് കഴിഞ്ഞ് എൻ്റെ വണ്ടിയായിട്ട് അഭിയും വരും. സഞ്ജു പറയുന്നൊന്നും കേൾക്കാൻ സീത തയ്യാറല്ലായിരുന്നു. ആ മതി, അതുവരെ നീ ഇതിപ്പോ ചെല്ലി ചെല്ലി, വൈകിക്കണ്ട. മറുപടി കാത്തു നിൽക്കാതെ സീത ചാവി കയ്യിൽ നൽകി അടുക്കള ലക്ഷ്യമാക്കി നടന്നു. അതോടെ നീതു കോളേജ് ബസ്സിലും രണ്ടാളും വണ്ടിയിലും കോളേജിലെത്തി. കോളേജിലെ വലിയ കവാടം കടന്ന് അവർ അകത്തേക്ക് നടന്നു. കുറേ കുട്ടികൾ അവിടെ ഇവിടെ സ്ഥാനം ഉറപ്പിച്ചിട്ടുണ്ട്. മറുവശത്ത് റാഗിങ് മുറക്ക് നടക്കുന്നുണ്ട്. അകത്തേക്ക് ചെല്ലുമ്പോൾ മനസ്സ് വല്ലാതെ പിടക്കുന്നു. ചേച്ചി പറഞ്ഞുള്ള അറിവുണ്ട് ഈ കോളേജിനെ പറ്റി. എന്നും അടിയും വഴക്കുമായതിനാൽ മിക്ക ദിവസങ്ങളിലും ക്ലാസ്സുകൾ ഉണ്ടാവാറില്ല. അതുതന്നെയാണ് ഇവിടെ ചേരാൻ മറ്റൊരു കാരണമെന്നത് പരമമായ സത്യം. ചിന്തിച്ചു നിൽക്കുമ്പോഴാണ് സഞ്ജു ഒരു പടി മുന്നിൽ നടക്കുന്നത്. ഇത് കാണവേ മുഖം കൂട്ടിക്കൊണ്ട് നില രണ്ടടി മുന്നിലേക്ക് വെച്ച്. അല്ലേ പിന്നെ നമ്മളോട് അവൻ്റെ കളി.
അതെ, ഒന്ന് നിന്നേ. ഇടതുവശം നിന്ന് ശബ്ദം കേൾക്കവേ ഇരുവരും തലചരിച്ചുകൊണ്ട് നിന്നു. നോക്കുമ്പോൾ കുറച്ച് ചേച്ചിമാരാണ്. ആഹാ, സിസ്റ്റേഴ്സ് ആണല്ലോ. ഒന്ന് രണ്ടെണ്ണം കൊള്ളാം. നീല പറയുന്ന കേൾക്കവേ സഞ്ജുവളെ ഇരുത്തി നോക്കി. എങ്ങനെയാടാ നോക്കുന്നേ? നിങ്ങൾ ആമ്പിള്ളേർക്ക് മാത്രമേ പെണ്ണിനെ നോക്കാൻ പാടുള്ളൂ. ഞാൻ നോക്കിയാലെന്താ? സൗന്ദര്യം അത് ആസ്വദിക്കാനുള്ളതാ. അതിലെന്താണും പെണ്ണും? സില്ലി ബോയ്, വാ കമോൺ. നീല തുള്ളിക്കൊണ്ട് മുന്നിലേക്ക് നടന്നു. ഇതെന്ത് ജന്മം എന്ന മട്ടിൽ പുറകെ സഞ്ജു. ചെന്നപാടെ സ്ഥിരം ക്ലീശ ചോദ്യം. എന്താണ് നിന്റെ പേര്? നീല. നിന്റെയോ? സഞ്ജയ്. സഞ്ജയ് എന്ന് മാത്രമേ ഉള്ളൂടാ, വാലും കൊമ്പൊന്നുമില്ലേ? അല്പം മധുര എരിവും കലർന്നുകൊണ്ട് ചേച്ചി ചോദിച്ചു. സഞ്ജയ് ദേവ്. അല്പം കൂർപ്പിച്ചൊരു നോട്ടവും എന്നാൽ പുഞ്ചിരി നിറഞ്ഞുകൊണ്ടുള്ളൊരു മറുപടിയായിരുന്നു അത്. സഞ്ജയ് ദേവ് കൊള്ളാം, അതുപോട്ടെ, ഞങ്ങളുടെ ആദ്യത്തെ ഇരകളാ നിങ്ങൾ, അതുകൊണ്ട് ചെറിയ ടാസ്ക്. ഓക്കെ ഓക്കെ ചേച്ചി, ചേച്ചി പറഞ്ഞു എന്തും ചെയ്തിരിക്കും, കമോൺ. നീല തുടക്കം കുറിച്ച്. ആ, രണ്ടാൾ ഓരോ പാട്ട് പാടിക്കേ. ഐശ്വര്യമായിട്ട് ഗാനാലാപത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ആദ്യം നീ പാട് സഞ്ജയ്. ചേച്ചി ഇവിടുത്തെ ലക്ഷണമില്ല. ഓക്കെ. എന്നാൽ ഭാവ്യത്യാസമൊന്നുമില്ലാത്ത മറുപടിയായിരുന്നു സഞ്ജുവിൻ്റേത്. ഈശ്വര, ഇതിനി എന്തിൽ ചെന്ന് അവസാനിക്കോ എന്തോ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.